എംപുരാൻ സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ ഓഫീസിലും ഹോട്ടലിലും വീടുകളിലും നടന്ന റെയ്ഡിന് പിന്നാലെ സിനിമാ മേഖല ആകപ്പാടെ അന്തം വിട്ടിരിക്കുകയാണ്. എംപുരാൻ സിനിമയുടെ വരുമാനത്തെക്കുറിച്ച്, എംപുരാൻ സിനിമ നേടുന്ന റെക്കോർഡ് കളക്ഷനെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്ന ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ റെയ്ഡ്. ഈ സിനിമയ്ക്ക് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്നുള്ള പരിശോധനയാണ് പ്രധാനമായും നടക്കുന്നത് എന്നുള്ള സൂചനകളുണ്ട്. നേരത്തെ രജിസ്റ്റർ ചെയ്യപ്പെട്ട പല കേസുകളുമായി ബന്ധപ്പെട്ടും ഫെമ നിയമവുമായി ബന്ധപ്പെട്ടും അതുപോലെ വിദേശ നാണയ വിനിമയ ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ടുമൊക്കെയാണ് ഗോകുലം ഗോപാലന്റെ ചിട്ടിക്കമ്പനികളിലും ഹോട്ടലുകളിലും ഗ്രാൻഡ് ഓഫീസുകളിലുമൊക്കെ റെയ്ഡ് നടക്കുന്നത് എന്നാണ് ഇഡി ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. എന്നാൽ ഇത് പൂർണ്ണമായും വിശ്വസിക്കപ്പെടേണ്ടതില്ല. കാരണം ഈ എംപുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെ എംപുരാൻ സിനിമയുടെ നിർമ്മാണത്തെക്കുറിച്ചും അതിൻ്റെ ഫണ്ടിങ്ങിനെ കുറിച്ചും ഈ എംപുരാൻ സിനിമ നിർമ്മിക്കുന്നതിനുള്ള വിദേശ ഫണ്ടിങ്ങിനെ കുറിച്ചുമൊക്കെയുള്ള വലിയ ഊഹാപോഹങ്ങളും വലിയ പരാതികളും കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരുന്നു. ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അതുതന്നെയാണ് ഏറ്റവും വലിയ വിവാദമായത്. ആ ആശയത്തിന്റെ പ്രചരണത്തിന് വേണ്ടി വൻതോതിൽ സാമ്പത്തിക സഹായങ്ങൾ പല കോണുകളിൽ നിന്നും ഉണ്ടായി എന്നുള്ള സൂചനകളും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വലിയ തുക വിദേശത്ത് നിന്ന് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവസാന നിമിഷം ഗോകുലം ഗോപാലൻ ഈ സിനിമയുടെ നിർമ്മാണ പങ്കാളി ആയത് എന്ന ആക്ഷേപങ്ങളാണ് ഉയർന്നത്. ഇതേക്കുറിച്ച് നിജസ്ഥിതി അറിയാനുള്ള പരിശോധന ആവശ്യമാണെന്നും കേന്ദ്രത്തിന് ലഭിച്ച പരാതികളിൽ പറയുന്നുണ്ട്. ഇതുകൂടി ഈ അന്വേഷണത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത് ശരിയാണെങ്കിൽ ഈ സിനിമ 300 കോടി ക്ലബിലേക്ക് എത്താൻ അധിക ദിവസം വേണ്ടി വരില്ല. ഏകദേശം 300 കോടി ഈ സിനിമ കളക്ട് ചെയ്ത് കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തതിനേക്കാൾ കൂടുതലാണ് വിദേശത്ത് നിന്ന് ഈ സിനിമയ്ക്കുണ്ടായ വരുമാനമെന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ആ വരുമാനത്തെ ചൂണ്ടിക്കാട്ടിയാണ് ഇതിന്റെ വിമർശകരുടെ വായടപ്പിക്കാൻ ഈ സിനിമയുടെ സംവിധായകനടക്കമുള്ള അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നതും. കാരണം ഈ സിനിമയുടെ പ്രമേയത്തെക്കുറിച്ച്, ഈ സിനിമയുടെ ഉള്ളടക്കത്തെക്കുറിച്ച്, ഈ സിനിമയിലെ ദേശവിരുദ്ധ പരാമർശങ്ങളെക്കുറിച്ച്, നമ്മുടെ അന്വേഷണ ഏജൻസികളെ അവഹേളിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇവർ മറുപടി പറയുന്നത് കണ്ടില്ലേ, ആ സിനിമ 200 കോടി കവിഞ്ഞു, ആ സിനിമ വിദേശങ്ങളിൽ തകർക്കുകയാണ്, ആ സിനിമ വിദേശങ്ങളിൽ നിന്ന് പണം വാരുകയാണ്, ആ സിനിമ വിദേശങ്ങളിൽ നിന്ന് പണം വാരിക്കൂട്ടുകയാണ്. ഇതാണ് സ്വാഭാവികമായും പല ഘട്ടങ്ങളിലായി ഈ എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ പറയുന്ന മറുപടി. അവിടെയാണ് ഉയരുന്ന ചോദ്യം, കേരളത്തിലെ 1 കോടി ആളുകൾ ഈ സിനിമ കണ്ടാൽ പോലും എത്ര കോടി വരും വരുമാനം? 100 രൂപ വെച്ചോ 120 രൂപ വെച്ചോ 100 120 കോടി രൂപ. 1 കോടി ജനങ്ങൾ, കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ 1/3% ജനങ്ങൾ ഈ സിനിമ കണ്ടാൽ എത്ര വരുന്നത് പരമാവധി ഇത്ര. കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്ത് ഈ സിനിമ എത്ര പേർ കാണും? രാജ്യത്തിന് പുറത്ത് എത്ര മലയാളികളുണ്ട്, അല്ലെങ്കിൽ എത്ര അന്യഭാഷാ പ്രേക്ഷകരുണ്ട്? അവർ കണ്ടാൽ തന്നെ എത്ര കോടി ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്? ഇവിടെ ഹോളിവുഡ് സിനിമയ്ക്ക് പോലും ഇത്ര വേഗത്തിൽ വരുമാനം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ബോളിവുഡ് സിനിമയ്ക്ക് പോലും കിട്ടാത്ത ഈ വിപണി മൂല്യവും ഈ വരുമാന വർധനയും ഈ തിയേറ്റർ കളക്ഷനും എങ്ങനെയാണ് ഒരു മലയാള സിനിമയ്ക്ക് ഉണ്ടാവുക? ചോദ്യം ന്യായമാണ്, സംശയവും ന്യായമാണ്. അപ്പോഴാണ് മനസ്സിലാകുന്നത് വിദേശത്തു നിന്നുണ്ടാകുന്ന കേരളത്തിലേക്ക് എത്തുന്ന വരുമാനത്തിന് കണക്കില്ല. കാരണം അത് ടാക്സബിൾ എമൗണ്ട് അല്ല. വിദേശത്ത് നിന്ന് ഈ സിനിമയുടെ പേരിൽ എത്ര വന്നു എന്ന് പറഞ്ഞാലും അത്രയും പണം പറയുന്ന പണത്തിന്റെ കണക്ക് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഈ പേരിൽ ബ്ലാക്ക് മണി വൈറ്റാക്കി മാറ്റാനുള്ള തന്ത്രങ്ങൾ നടന്നിട്ടുണ്ടോ? കള്ളപ്പണം വെളുപ്പിക്കലുമായി ഈ സിനിമയുടെ അണിയറക്കാർക്ക് ബന്ധമുണ്ടോ? ഈ സിനിമയുടെ പ്രൊമോഷനും ഈ സിനിമയുടെ ഊതി വീർപ്പിച്ച തിയേറ്റർ കളക്ഷനുമൊക്കെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണോ എന്നതാണ് പരിശോധിക്കേണ്ട വിഷയം. ഇതേ സംബന്ധിച്ചുള്ള ആരോപണങ്ങളും ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും എമ്പുരാനെതിരെ നൂറുകണക്കിന് പരാതികളാണ് കേന്ദ്രത്തിന്റെ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കളടക്കം എമ്പുരാൻ സിനിമയുടെ പിന്നണിയിൽ നടന്ന സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച്, എമ്പുരാന്റെ നിർമ്മാണ ഫണ്ടിങ്ങിനെ കുറിച്ച്, എമ്പുരാന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുള്ളവരുടെ ബിസിനസ്സുകളെ കുറിച്ച്, അവരുടെ ഇടപാടുകളെ കുറിച്ചൊക്കെ തന്നെ വളരെ വ്യക്തമായ അന്വേഷണം വേണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. അതുകൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും ED നടത്തുക. എന്തായാലും ഗോകുലം ഗോപാലന്റെ വീടുകളിലും ഓഫീസുകളിലും നടന്ന റെയ്ഡിന് എമ്പുരാനുമായി ബന്ധമുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അരിയാഹാരം കഴിക്കുന്നവർക്ക് അത് വ്യക്തമായി മനസ്സിലാവുക തന്നെ ചെയ്യും. ഇനി ആ റെയ്ഡ് ഇനി ആരിലേക്കാണ് നീളുന്നത്? ഈ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ സിനിമാ മേഖലയിൽ നിന്ന് കേട്ടിട്ടുള്ളതാണ്. നേരത്തെ ഗോകുലം ഗോപാലൻ വിതരണാവകാശം ഏറ്റെടുത്ത സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്, ആ മഞ്ഞുമ്മൽ ബോയ്സിൽ തന്നെ വലിയ രീതിയിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ സംവിധായകനും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്കുമെതിരെ കേസ് ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് മറ്റൊരു സിനിമ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചും ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുള്ളത്. വിദേശങ്ങളിൽ നിന്ന് വൻതോതിലുള്ള ഫണ്ടിങ് ഈ സിനിമയുടെ നിർമ്മാണത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇതേക്കുറിച്ചും ED വളരെ ഗൗരവമുള്ള അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എന്തായാലും മോഹൻലാലും അതുപോലെ മഞ്ജു വാര്യറും അതുപോലെ പൃഥ്വിരാജ് അടക്കമുള്ളവർ EDയുടെ റഡാറിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ആകെ ഭയപ്പെട്ടിരിക്കുന്നു എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ. എമ്പുരാന്റെ ഊതി വീർപ്പിച്ച ഈ തിയേറ്റർ കളക്ഷൻ വാർത്തകൾ, തിയേറ്റർ കളക്ഷൻ റെക്കോർഡുകളൊക്കെ തന്നെ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ളതാണോ എന്ന പരിശോധനയാണ് ഇപ്പോൾ ED നടത്താൻ ആരംഭിച്ചിരിക്കുന്നത്. എമ്പുരാന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ED ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മോഹൻലാലും മഞ്ജു വാര്യറുമൊക്കെ ചെറുതല്ലാത്ത പടുകുഴിയിലാണ് വീണിരിക്കുന്നത്. വൻതോതിലുള്ള പ്രത്യാഘാതങ്ങൾ ഈ സിനിമയ്ക്ക് പിന്നാലെ ഇവർക്കുണ്ടാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പൃഥ്വിരാജ് ഒടുവിൽ മോഹൻലാലിനെയും മഞ്ജു വാര്യരെയും ഒക്കെ പടുകുഴിയിൽ ചാടിച്ചിരിക്കുന്നു. ഒരു സിനിമയിലൂടെ തൻ്റെ മട്ടാഞ്ചേരി മാഫിയയെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ച പൃഥ്വിരാജാകട്ടെ കേന്ദ്ര സർക്കാരിന്റെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയും കണ്ണിലെ കരടായി മാറുകയും ചെയ്തിരിക്കുന്നു.